രാജ്യവ്യാപകമായി customs raid. Prithviraj ഇന്റെയും ദുൽഖറിന്റെയും വീട്ടിൽ പരിശോധന. ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ട വാർത്തകളിലൊന്ന്. പ്രിയതാരങ്ങളുടെ പേര് വാർത്തയിലെത്തിയതിന്റെ പിന്നാലെ ട്രോളുകളും എത്തിത്തുടങ്ങി. റൈഡ് എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, വലിയൊരു പേരും നൽകിയിട്ടുണ്ട്, operation numkhor. ഭൂട്ടാനിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ അനധികൃതമായി ഇറക്കുമതി ചെയ്യുന്നതിനെതിരെയാണ് രാജ്യവ്യാപകമായി ഇന്ന് customs പരിശോധന നടത്തുന്നത്. പ്രമുഖ വ്യവസായികളുടെയും സിനിമാ താരങ്ങളുടെയും വീടുകളിൽ customs പ്രിവന്റീവ് വിഭാഗം എത്തിയാണ് raid നടത്തുന്നത്. എന്താണ് ഈ നുംഖോർ? വാർത്ത പുറത്തു വന്നതിനു ശേഷം നിരവധി പേരാണ് ഗൂഗിളിനോടൊക്കെ നുംഖോറിനെ കുറിച്ച് അന്വേഷിച്ചെത്തിയത്. ഓപ്പറേഷൻ നുംഖോറിലെ നുംഖോറിന് ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നാണ് അർത്ഥം വരുന്നത്. ഭൂട്ടാനിൽ നിന്ന് ഇത്തരത്തിൽ വാഹനങ്ങൾ വാങ്ങാൻ നുംഖോർ എന്ന പേരിൽ ഒരു ഓൺലൈൻ വെബ്സൈറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് എല്ലാവരും കൂടി ഗൂഗിളിൽ നുംഖോർ എന്ന് സെർച്ച് ചെയ്തപ്പോൾ ആദ്യ റിസൾട്ട് എത്തിയതും ഈ സൈറ്റ് തന്നെയായിരുന്നു. എന്തായാലും നുംഖോർ എന്താണെന്ന് അറിഞ്ഞല്ലോ, ഇനി അതിനു പുറകെ പോകാൻ നിൽക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായി വാഹനം എന്ന് മാത്രമാണ് ആ പദത്തിനർത്ഥം. അതൊരു ഭൂട്ടാനീസ് പദപ്രയോഗമായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ അത് റെയ്ഡിന്റെ പേരായി. ഇനി ഈ പേര് ഇവിടെ എന്തിനാ ഈ റെയ്ഡിന് നൽകി എന്ന് ചോദിച്ചാൽ അതിനുമുണ്ട് ഉത്തരം. നൂറിലധികം വാഹനങ്ങൾ അനധികൃതമായി ഇറക്കുമതി ചെയ്തതായി കസ്റ്റംസിന് ഒരു വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഈ ഒരു raid ആരംഭിച്ചത്. അതാണ് ഇതിന് കാരണമായത്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ഉൾപ്പെടെ മുപ്പതോളം സ്ഥലങ്ങളിലായിരുന്നു raid. ഇന്ത്യൻ നിയമം അനുസരിച്ച് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. നികുതി വെട്ടിക്കുറയ്ക്കുന്നതിനായി വ്യാജരേഖകൾ ഉണ്ടാക്കി പഴയ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പത്ത് മുതൽ പതിനഞ്ച് വരെ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് customs അധികൃതർ അറിയിച്ചും കഴിഞ്ഞു. കണ്ടെത്തുന്ന അനധികൃത വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുമെന്നും രേഖകൾ ഹാജരാക്കാൻ കഴിയാത്ത ഉടമകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും അധികൃതർ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയതുമാണ്. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് എത്തിച്ചു എന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു താരങ്ങളുടെ വീട്ടിലേക്കും ഈ ഒരു പരിശോധന എത്തിയത്. മലയാള സിനിമാ നടന്മാരായ Prithviraj ഇന്റെയും ദുൽഖർ സൽമാന്റെയും ഒക്കെ വീടുകളിൽ customs raid നടത്തി. Prithviraj ഇന്റെ തേവരയിലുള്ള വീട്, ദുൽഖർ സൽമാന്റെ പനമ്പിള്ളി നഗറിലുള്ള വീട് എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന. അതേസമയം തിരുവനന്തപുരത്തെ Prithviraj ഇന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ വാഹനങ്ങൾ ഇല്ലാത്തതിനെ തുടർന്ന് അവിടെ പരിശോധന നടത്തിയില്ല എന്നൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങൾ പഴയ വാഹനങ്ങൾ എന്ന പേരിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിക്കുന്നു എന്നാണ് customs കണ്ടെത്തിയിരിക്കുന്നത്. നൂറ്റി അൻപത് കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചത് എന്നും വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഇരുപതെണ്ണം കേരളത്തിലാണ്. മാത്രമല്ല എട്ട് തരം കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചത് എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ.
വിദേശത്ത് നിന്ന് ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ചില ഇളവുകൾ ലഭിക്കാറുണ്ട്. ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ വ്യാജ മേൽവിലാസമുണ്ടാക്കി അവിടെ രജിസ്റ്റർ ചെയ്യും. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ ആദ്യം ഹിമാചലിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അവിടെ നിന്ന് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായി എത്തിക്കുന്നതാണ് ഇവരുടെ രീതി. പിന്നീട് നമ്പർ മാറ്റും എന്നാണ് customs ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരവും. ഇത്തരത്തിൽ വാഹനങ്ങൾ എത്തിക്കാൻ ഇന്ത്യയിൽ ഏജന്റുമാർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് customs കുറെ കാലമായി അന്വേഷണം നടത്തി വരികയായിരുന്നു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ അന്വേഷണത്തിലാണ് ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയത്. ഇവരിൽ പ്രമുഖ സിനിമാ താരങ്ങൾ, വ്യവസായികൾ എന്നിവരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. സംസ്ഥാനത്തെ വിവിധ കാർ ഷോറൂമുകളിലും മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ച് customs പരിശോധന നടത്തി വരികയാണ്.